സൗദിയിൽ വിദേശ നിക്ഷേപകരെ സൗദികളെ പോലെ കണക്കാക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. വിദേശ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി.
സൗദിയിൽ വിദേശ നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നിക്ഷേപകർക്കുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ വിദേശ നിക്ഷേപകരെ സൗദികളെ പോലെ കണക്കാക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. സൗദിവൽക്കരണ പദ്ധതിയായ നിതാഖാത്തിൽ സ്വദേശിവൽക്കരണത്തിന്റെ ശതമാനം കണക്കാക്കുമ്പോൾ വിദേശ നിക്ഷേപകരെ സൗദിയായി പരിഗണിക്കും. ഇതിനു പുറമെ നിതാഖാത്ത് പ്രകാരം സൗദികളായി കണക്കാക്കപ്പെടുന്ന വിദേശികൾ വേറെയുമുണ്ട്. സൗദി വനിതകൾക്ക് വിദേശ ഭർത്താക്കന്മാരിൽ ജനിച്ച മക്കൾ, സൗദി പൗരന്മാരുടെ വിദേശിയായ മാതാവ്, വിദേശിയായ വിധവ എന്നിവർ ഇതിൽപ്പെടും. കുടിയിറക്കപ്പെട്ട ഗോത്രങ്ങളിൽപ്പെട്ടവർ, മറ്റു ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർ, ഗൾഫിലെ കായിക താരങ്ങൾ എന്നിവരെയും സൗദിവൽക്കരണ പദ്ധതി പ്രകാരം സൗദികളായി പരിഗണിക്കും. സൗദിവൽക്കരണത്തിന്റെ അനുപാതം കണക്കാക്കുമ്പോൾ ചില പ്രവാസികളെ കുറഞ്ഞ അനുപാതത്തിൽ കണക്കാക്കുമെന്നും ഖിവ വ്യക്തമാക്കി. ഈജിപ്ഷ്യൻ പാസ്പോർട്ടുള്ള പലസ്തീനികളെ സാധാരണ വിദേശ തൊഴിലാളിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം എന്ന നിലയിലായിരിക്കും കണക്കാക്കുക. അതായത് ഒരു വിദേശ തൊഴിലാളിയെ ജോലിക്ക് വെക്കുന്നതിന് പകരം നാല് പലസ്തീനികളെ ജോലിക്ക് വെക്കാം. Jaleel Kannamangalam, twenty four, Jeddah.